എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ വഴുതന കൃഷി കുറേയൊക്കെ നമ്മൾ പാകമായിട്ടുണ്ട്. കത്രിക്കയും വഴുതനയൊക്കെ നമ്മളിവിടെ നട്ടിട്ടുണ്ട്. ഗ്രോ ബാഗിലാണ് നമ്മളിതെല്ലാം നട്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പം മൂത്ത് നിൽക്കുകയാണ്. കത്രിക്കയാണ് ഇവയൊക്കെ. നമ്മൾ പ്രധാനമായിട്ടും നൽകുന്ന വളം ചാണകപ്പൊടിയാണ്. അതുപോലെ തന്നെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഒക്കെ നൽകുന്നുണ്ട്. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് നിറയ്ക്കുക. ഗ്രോ ബാഗിൽ മിക്സ് തയ്യാറാക്കുമ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇവയൊക്കെ നൽകി മിക്സ് തയ്യാറാക്കി അതിനുശേഷം ആ മിക്സിൽ നമ്മൾ തൈകൾ നടുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ പത്ത് ദിവസത്തിൻ്റെ കൂടുമ്പോൾ നമുക്ക് സ്യൂഡോമോണോസ് വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം നന്നായിട്ട് തളിച്ചു കൊടുക്കുകയും അതുപോലെ വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കി തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇതിനുണ്ടാകുന്ന രോഗങ്ങളും കീടാക്രമണങ്ങളും ഒക്കെ നമുക്ക് തടുക്കാൻ സാധിക്കും. വേപ്പെണ്ണ എമൽഷൻ നല്ലൊരു വളവും കൂടിയാണ് വേപ്പെണ്ണ എമൽഷൻ തയ്യാറാക്കി തളിക്കുന്നത്. അതുപോലെ തന്നെ കീടനിയന്ത്രണ മാർഗവും കൂടിയാണ്. അതുപോലെ തന്നെ ഇരുപത് ഗ്രാം വെള്ള ഇരുപത് ഗ്രാം സ്യൂഡോമോണോസ് ഒരു ലിറ്റർ വെള്ളത്തിൽ തളിച്ച് ചുവട് കുതിർക്കുന്ന പോലെ ഒഴിച്ചു കൊടുത്താൽ വാട്ടരോഗമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് ഈ കൃഷി വിജയകരമാക്കാം.